പത്തറുപത് കൊല്ലം രാജ്യം ഭരിച്ച ഒരു പാർട്ടി ഉണ്ടായിരുന്നല്ലോ മക്കളെ. ആ പാർട്ടിയുടെ പേരെന്തുവാ? നമ്മുടെ ആജീവനാന്ത പ്രധാനമന്ത്രിയൊക്കെയുള്ള ഒരു പാർട്ടി. ഡൽഹി എലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ ആ പാർട്ടിക്ക് ഒരു കൊട്ടത്തേങ്ങയും കിട്ടിയില്ല എന്ന് മാത്രമല്ല, അവർക്ക് കിട്ടിയതാകട്ടെ ആനമുട്ട. കുടുംബാധിപത്യത്തെ ബഹുമാനിക്കാൻ പഠിക്കാത്ത ബ്ലഡി കൾച്ചർലെസ് ഡൽഹി ഗ്രാമവാസീസ് അല്ലേ? എന്നാലും നമ്മുടെ ആജീവനാന്ത പ്രധാനമന്ത്രിയുടെയും ഇറ്റലിക്കാരി അമ്മായിയുടെയും ഒക്കെ ഒരവസ്ഥയെ. നമ്മുടെ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ അപമാനിച്ച ആ അമ്മച്ചിക്ക് അങ്ങനെ തന്നെ വേണം. അങ്ങനെ ഡൽഹി എലക്ഷൻ കഴിഞ്ഞപ്പോൾ ആപ്പിന്റെ ആപ്പീസ് പൂട്ടി. ആപ്പിന് ആപ്പ് വെച്ച് bjp. അങ്ങനെ ആപ്പിനൊരു കോപ്പുമില്ലാതായി. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഭാരതത്തിന്റെ തലസ്ഥാനം bjp യുടെ കൈകളിൽ. ഡൽഹി ഞങ്ങളിങ്ങ് എടുക്കുവാ. രജനീകാന്തിനും അമിതാഭ് ബച്ചനും അഭിനയം അറിയില്ല പോലും. അണ്ണൻ അഭിനയത്തിനുള്ള ഓസ്കാർ നാലഞ്ചെണ്ണം വീട്ടിൽ വാങ്ങി വെച്ചിരിക്കുന്ന മുതലാണല്ലോ. അണ്ണൻ ഇന്ന് ഏതോ കൂടിയ സാധനം തന്നെ വലിച്ചു കയറ്റിയിട്ടുണ്ട്. വേട്ടയ്യനിൽ ഈ വേട്ടാവളിയനെയൊക്കെ അഭിനയിക്കാൻ വിളിച്ച ആ ഡയറക്ടറെ പറഞ്ഞാൽ മതിയല്ലോ. പെരുമ്പാവൂരിന്റെ പോക്ക് ഇതെങ്ങോട്ട്? അയൂബ് ഖാന്റെ ഗോഡൌണിൽ കണ്ടെത്തിയത് രണ്ട് കോടിയുടെ നിരോധിത പുകയില. ലക്ഷ്യം ഇതര സംസ്ഥാന തൊഴിലാളികൾ. എന്നിട്ട് ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ വന്നു കയറുന്നത് പാവം മലയാളികളുടെ നെഞ്ചത്തും. ഈ പ്രത്യേക വിഭാഗക്കാർ കാരണം ഒരു തരത്തിലും ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കള്ളനോട്ടടിയും ഹവാലയും ബോംബ് പൊട്ടിക്കലും മൂട്ടിൽ സ്വർണം കടത്തലും ഇതെല്ലാം പോരാഞ്ഞിട്ടാണ് ഈ വക ഇടപാടുകളും. എന്നിട്ട് കുറ്റം മൊത്തം മറ്റുള്ളവർക്കും അവന്മാരുടെ ഒരു ഇരവാദവും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ലോകത്തിലെ പല രാജ്യങ്ങളും ഇപ്പോൾ ഇവന്മാരെ തൂക്കിയെടുത്ത് വെളിയിൽ കളയുന്നത്. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? സത്യം പറഞ്ഞതുകൊണ്ട് ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അടിയിലും കാണാം ആ പ്രത്യേക കൂട്ടരുടെ കൂട്ടക്കരച്ചിൽ. സുരേഷ് ഗോപിയെ പരിഹസിക്കാൻ ഇവൻ ആരടേ? സുരേഷ് ഗോപി സമൂഹത്തിന് വേണ്ടിയും സമൂഹത്തിലെ ഒരുപാട് പേർക്ക് വേണ്ടിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത വ്യക്തിയാണ്. ഈ വേട്ടാവളിയനാകട്ടെ സമൂഹത്തിന് നേരെ നഗ്നതാ പ്രദർശനവും അസഭ്യവർഷവും നടത്തുന്ന മഹാൻ. എന്തായാലും അയാൾ അയാളെ തന്നെ വിളിച്ചതിൽ ഒരു ശരിയുണ്ട്. അധമൻ. നൂറ് ശതമാനം തെറ്റില്ലാതെ വിളിക്കാം അധമൻ. അതെന്തായാലും നന്നായി, അല്ലെങ്കിൽ ഇതും ഓവർ എക്സ്പ്രഷൻസ് ഇട്ട് കഞ്ഞിയാക്കി മാറ്റിയേനെ. എന്തായാലും അങ്ങനെ ഒരു എവർഗ്രീൻ ഹിറ്റ് ഞങ്ങൾക്ക് സമ്മാനിച്ചതിന് നന്ദി.
അത് ശരി, അപ്പോ അതും മോഷ്ടിച്ചതായിരുന്നല്ലേ? ഇതെങ്കിലും തന്നെ ഉണ്ടാക്കിയതാണെന്ന് കരുതി. ഇപ്പോ മനസ്സിലായി, മെയ്ഡ് ഇൻ ചൈന എന്നും മെയ്ഡ് ഇൻ ചൈന തന്നെ ആയിരിക്കും, വെറും ഡ്യൂപ്ലിക്കേറ്റ്. രൂപയുടെ മൂല്യത്തിൽ വീണ്ടും ഇടിവ്. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇന്ത്യൻ കറൻസി മാത്രമാണ് ഇടിയുന്നതെന്ന്. ലോകം മുഴുവൻ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കുന്നത് ഇന്ത്യൻ കറൻസിയാണെന്ന കാര്യം ഇവർ മറച്ചുവെക്കും. ഇതിൽ രൂപയുടെ മൂല്യമിടിയാൻ കുറച്ച് പ്രധാന കാരണങ്ങളുണ്ട്. അതിലൊന്ന് കോഴിക്കോട് എയർപോർട്ടിൽ ഖനനം ചെയ്തെടുക്കുന്ന സ്വർണവും പിന്നതെ ഇതുപോലെയുള്ള കള്ളനോട്ടടി ഇടപാടുകളുമാണ്. എന്നിട്ട് കുറ്റം മൊത്തം modi ക്കും ബി ജെ പിക്കും മാത്രം. modi ആയിരുന്നത് കൊണ്ടാണ് ഇന്ത്യൻ രൂപ ഇത്രയെങ്കിലും പിടിച്ചു നിന്നതെന്ന് ആരെങ്കിലും ഈ പൊട്ടന്മാരെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്. ഈ സമയത്ത് Congress എങ്ങാനുമായിരുന്നെങ്കിൽ കാണാമായിരുന്നു പുകില്.